ഈ ഫ്ലാക്സീഡ് ജെല്ല് തലയിൽ യൂസ് ചെയ്തിട്ടുള്ള വീഡിയോ കുറേ നാളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. വാങ്ങി വെച്ചിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ കുറേ ഡോക്ടേഴ്സിൻ്റെ എല്ലാം വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ഞാനൊന്നിത് ഉണ്ടാക്കി നോക്കിയിട്ട് തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. 4-5 കൊല്ലം മുന്നേ എല്ലാം യൂട്യൂബേഴ്സെല്ലാം ഇട്ടിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ള പ്രൊഡക്ട്സ് വാങ്ങിയിട്ടും പിന്നെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഷാമ്പൂസും പിന്നെ ഫേസ് പാക്ക് അങ്ങനത്തതെല്ലാം യൂസ് ചെയ്തിട്ട് നല്ലോണം പണി കിട്ടിയ ആളായിരുന്നു ഞാൻ. അപ്പോൾ അതിൽ നിന്നെല്ലാം വിട്ട് നിന്നിട്ട് ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് പിന്നെ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഹെയർ പാക്കുകളാണെങ്കിലും ഫേസ് പാക്കുകളാണെങ്കിലും തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് കുറച്ചുകൂടി നമുക്ക് നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. തല കഴുകാൻ വേണ്ടിയിട്ടെല്ലാം യൂസ് ചെയ്യുന്നത് കട്ടൻ ചായ തിളപ്പിച്ച് തണിഞ്ഞ് വെച്ചിട്ടുള്ള വെള്ളം, അല്ലെങ്കിൽ ആര്യവേപ്പില തിളപ്പിച്ച് തണിച്ച് വെച്ചിട്ടുള്ള വെള്ളം, അതുപോലെ കഞ്ഞിവെള്ളം, പിന്നെ താളി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ തല കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യൽ. അതുപോലെ തന്നെ ഹെയർ പാക്കുകളാണെങ്കിൽ കഞ്ഞിവെള്ളം, തൈര്, ഹെന്ന, മൈലാഞ്ചി ഇല അരച്ചിട്ട് തേക്കുക, അതുപോലെ ആര്യവേപ്പിൻ്റെ ഇല അരച്ചിട്ട് പാക്കായിട്ടിടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഫ്ലാക്സീഡ് ജെല്ലും കൂടി യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പിന്നെ മുട്ടേൻ്റെ വെള്ള, അതൊക്കെയാണ് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അലർജി ഇല്ലാത്ത സാധനങ്ങളെല്ലാം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് കറ്റാർവാഴയെല്ലാം ചിലവർക്ക് അലർജി ഉണ്ടാകും. അപ്പോൾ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് ഹെയർ ടൈപ്പിനനുസരിച്ചിട്ടുള്ള സാധനങ്ങളെല്ലാം യൂസ് ചെയ്ത് നോക്കുക ആദ്യം. പിന്നെ ജടയെല്ലാം ഉള്ള സമയത്താണെങ്കിൽ ഞാനിപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ട് ഞാൻ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ഗ്യാപ്പുള്ള ചേർപ്പ് ഉപയോഗിച്ചിട്ട് താഴെ നിന്ന് മേലേക്ക് ചീകി കഴിഞ്ഞിട്ടാണ് ജടയെല്ലാം കളയൽ. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ മുടി പൊട്ടിപ്പോകുന്നതും മുടി നല്ലോണം കൊഴിച്ചിൽ ഉള്ളതെല്ലാം കുറക്കുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാനുള്ള ഈ കാണിക്കുന്ന ഈ ഹെയർ പാക്കെന്ന് വെച്ചിട്ടാകുമ്പോൾ തൈരും കഞ്ഞിവെള്ളം, 2 സ്പൂൺ കഞ്ഞിവെള്ളം 2 സ്പൂൺ തൈരും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു 10-15 തലയിൽ പരട്ടി വെച്ചിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ, ഞാൻ പരമാവധി ഷാമ്പു അവോയ്ഡ് ചെയ്യലാണ്. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ നല്ലോണം കഴുകി കളയുന്നുണ്ട്. മുട്ട തേച്ചിട്ടാണെങ്കിലും ഞാൻ ഷാമ്പു യൂസ് ചെയ്യാറില്ല. നല്ലോണം ഒരു 1.5-2 ബക്കറ്റ് വെള്ളത്തിലെല്ലാം കഴുകിയിട്ട് അതിൻ്റെ ആ മണം എല്ലാം തലയോട്ടിയെല്ലാം നല്ലോണം കഴുകി കളയലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള ഹോം റെമഡീസിന് വേണ്ടിയിട്ടും നമ്മുടെ ഗുജറാത്തിലെ വിശേഷങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.